സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മലയാള സിനിമയിൽ ചില സംവിധായകർ സ്ഥിരമായിട്ട് ഒരു സൂപ്പർ സ്റ്റാറിനെ തന്നെ വെച്ചെടുക്കുന്ന സംവിധായകരുണ്ട്. ഇടയ്ക്ക് ഒരു പരീക്ഷണം എന്ന നിലയിൽ മറ്റു നടന്മാരെ എടുക്കാറുണ്ട്. അതിനെക്കുറിച്ച് പറയണമെന്ന് ജയരാജ് എന്ന സുഹൃത്ത് ഇതിൽ ആവശ്യപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഉദാഹരണത്തിന് ഹിറ്റ് മേക്കർ ശശികുമാറിൻ്റെ എല്ലാ പടത്തിലും biggest super star Prem Nazir സാറായിരിക്കും നായകൻ. അങ്ങനെ സ്ഥിരമായിട്ട് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നസീർ സാർ എല്ലാം super duper hit blockbuster അങ്ങനെ നിലവിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു പരീക്ഷണം എന്ന നിലയിൽ സത്യമാഷ വെച്ചിട്ട് കാവാലം ചുണ്ടെന്ന് പറഞ്ഞൊരു പടം എടുത്തു. അത് ഫ്ലോപ്പായി. അതിനെക്കുറിച്ച് ശശികുമാർ പിന്നീട് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു മനോരമയിൽ. സത്യമാഷ നല്ല നടനാണ്, പക്ഷേ നസീർ സാറിനോളം ജനപ്രീതിയില്ല എന്ന് പറഞ്ഞിട്ട്. പിന്നീട് നസീർ സാറിനെ വെച്ചിട്ട് തന്നെ സ്ഥിരമായിട്ട് അവിടെ പരീക്ഷണം എന്നുള്ള നിലയിലാണ് സത്യമാഷ എടുത്തത്. നല്ല പാട്ടുള്ള പടമാണ് അത് കാവാലം ചുണ്ട്. ആമ്പൽ പൂവേ അണിയൻ പൂവേ നീ അറിഞ്ഞോ നീ അറിഞ്ഞോ ഇവളെൻ്റെ മുറപ്പെണ്ണ് മുറപ്പെണ്ണ്. അടിപൊളി പാട്ടാണ്. പിന്നെ അതിനിടയ്ക്കിൽ പിന്നെ കുറേ കഴിഞ്ഞിട്ട് പിന്നെ ഒരു പരീക്ഷണ പരീക്ഷണം എന്ന നിലയിൽ ശശികുമാർ പിന്നെ പരീക്ഷണം നടത്തൽ സോമേട്ടൻ്റെ കൂടെ നസീർ സാറിനെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു പരീക്ഷണം എന്ന നിലയിൽ സോമന് സോമനെ വെച്ച് പടം എടുക്കലുണ്ട്. അതിലൊരു പടമാണ് ഒരു വർഷം ഒരു മാസം, പിന്നെ മുക്കുവനെ സ്നേഹിച്ച ഭൂതം. അത് രണ്ടും ഹിറ്റ് ഹിറ്റായി. പക്ഷേ വീണ്ടും നസീർ സാറിനെ വെച്ചിട്ട് തന്നെ എടുക്കല്. ആ ഗ്യാപ്പ് ഉള്ള സമയത്ത് അങ്ങനെ എടുത്തതാണ്. പക്ഷേ പടം വിജയിച്ചിട്ടും പിന്നെ പിന്നെ സോമനെ വെച്ചിട്ട് പടം പിന്നെ അങ്ങനെ നായകനായിട്ട് എടുക്കലില്ല. ഉണ്ടാവും നസീർ സാറിൻ്റെ പടത്തിൽ ഉപനായകനായിട്ടുണ്ടാവും. പിന്നെ അതുപോലെ സുകുമാരൻ്റെ പരീക്ഷണം നടത്തിന് ധ്രുവസംഗമം എന്ന് പറഞ്ഞിട്ട് അത് ഫ്ലോപ്പായി. പിന്നെ കാട്ടരുവി എന്ന് പറഞ്ഞിട്ട് എടുത്ത് അതും ഫ്ലോപ്പായി. പിന്നെ സന്ധ്യാവന്ദനം എന്ന് പറഞ്ഞിട്ട് എടുത്ത് അതും ഫ്ലോപ്പായി. പിന്നെ തുറന്ന ജയിൽ വിജയമായി. പിന്നെ പൗരുഷം പൗരുഷം എന്ന് പറഞ്ഞിട്ടൊരു പടം എടുത്ത് അതും വിജയി. രണ്ട് പടം വിജയം കിട്ടി. പിന്നെ മോഹൻലാലിനെ പരീക്ഷിച്ച് തുടക്കത്തിൽ രണ്ട് മൂന്ന് പടം വിജയിച്ച്, മൂന്നാല് പടം വിജയിച്ച്. സ്വന്തമെവിടെ ബന്ധമെവിടെ, പിന്നെ അഴിയാത്ത ബന്ധങ്ങൾ, അത് വിജയിച്ച്. അങ്ങനെ രണ്ട് മൂന്ന് പടങ്ങൾ വിജയിച്ച്. പിന്നീട് അങ്ങ് തുടർച്ചയായിട്ട് പൊട്ടാൻ തുടങ്ങി. ഏഴ് മുതൽ ഒൻപത് വരെ പൊട്ടി. പിന്നെ മനസ്സിലൊരു മണിമുത്ത് പൊട്ടി, എൻ്റെ എൻ്റേത് മാത്രം പൊട്ടി, ശോഭരാജ് പൊട്ടി. അതോടെ പിന്നെ പരീക്ഷണം നിർത്തി. പിന്നെ എ ബി രാജിൻ്റെ കാര്യം പറഞ്ഞാൽ എ ബി രാജ് നസീറിനെ സാറിനെ വിട്ട് ചിന്തിക്കാത്തൊരു സംവിധാനമാണ്. എല്ലാ പടത്തിലും നസീർ സാറായിരിക്കും. പക്ഷെ ഒരു പരീക്ഷണം എന്ന നിലയിൽ ജയനെ വെച്ച് കഴുകെന്ന പടം എടുത്ത് അത് വിജയിച്ച്. പിന്നെ രണ്ടാമത് അഗ്നിശർ എന്ന് പറഞ്ഞിട്ട് എടുത്ത് അത് പൊട്ടി. പിന്നെ നസീർ സാറ് രാഷ്ട്രീയത്തിലിറങ്ങിയ സമയത്ത് മോഹൻലാലിനെ വെച്ചിട്ടൊരു പടം എടുത്ത് ഓമനിക്കാൻ ഓർമ്മ വെക്കാന്ന് പറഞ്ഞിട്ട് അത് പൊട്ടിയതോടുകൂടി പിന്നെ എ ബി രാജ് പടം നിർത്തി. നസീർ സാറ് പോയല്ലോ, പിന്നെ പടം നിർത്തി. നസീർ സാർ രാഷ്ട്രീയത്തിലേക്ക് പോയി, അതോടെ പടം നിർത്തി.
പിന്നെ സ്ഥിരമായിട്ട് എടുക്കുന്ന ഒരാളാണ് അരിയായിരുന്നു നസീർ സാറിനെ വെച്ചിട്ട് സ്ഥിരമായിട്ട് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു പരീക്ഷണം നടത്തിയ പിന്നെ സോമനെ വെച്ചിട്ട് അടിമക്കച്ചവടം പടം പൊട്ടി. ശ്രീമാൻ ശ്രീമതി എന്ന് പറഞ്ഞെടുത്ത് അതും പൊട്ടി. പിന്നെ മുത്തുച്ചിപ്പികൾ എന്ന് പറഞ്ഞ സോമനെ വെച്ചിട്ട് അതെടുത്ത് അതൊരു ഏവറേജ്. പിന്നെ ഇടവഴിയിലെ പൂച്ച മിണ്ടാ പൂച്ച അത് വിജയിച്ച്. അതുപോലെ വിൻസെൻറ്റിനെ വെച്ചിട്ട് സംഗമം എന്ന് പറഞ്ഞിട്ടൊരു പടം എടുത്ത് അത് ഏവറേജ്. പിന്നെ ഒരു സ്ഥിരമായിട്ട് എടുക്കുന്ന ആളാണ് ജോഷി. മമ്മൂട്ടിനെ വെച്ചിട്ട് സ്ഥിരമായിട്ട് ഇപ്പോൾ ജോഷി എടുത്ത് പിന്നെ പടം പൊട്ടാൻ തുടങ്ങി. എന്നിട്ടും ജോഷിയെ കൈ ജോഷി മമ്മൂട്ടിയെ കൈവിട്ടില്ല. വീണ്ടും വീണ്ടും പൊട്ടുന്നതനുസരിച്ച് വീണ്ടും വീണ്ടും എടുത്ത് അവസാനം നിവൃത്തികേട് കൊണ്ട് എങ്ങനെയാണ് പിടിച്ചേക്കേണ്ടതെന്ന് വെച്ചിട്ട് മോഹൻലാലിനെ ഒരു പരീക്ഷണം നടത്തി. ജനുവരി ഒരു ഓർമ്മ എന്ന് പറഞ്ഞിട്ട് ജനുവരി ഒരു ഓർമ്മ അത് സൂപ്പർ ഹിറ്റായി. എന്നിട്ട് അതിനുശേഷം സൂപ്പർ ഹിറ്റായിട്ട് പിന്നെയും വീണ്ടും മമ്മൂട്ടിനെ തന്നെ പിടിച്ച് മോഹൻലാലിനെ എടുക്കാതെ. അങ്ങനെ വീണ്ടും മമ്മൂട്ടിനെ ഇട്ടിട്ട് കുറച്ച് പടം എടുത്തിട്ട് പിന്നെ അതിൻ്റെ ഇടയിലൊരു മോഹൻലാലിനെ വെച്ചൊരു പരീക്ഷണം നടത്തി നാടുവാഴികൾ എന്ന് പറഞ്ഞിട്ട് അതും സൂപ്പർ ഹിറ്റായി. പിന്നീട് വീണ്ടും മമ്മൂട്ടിനെ തന്നെ എടുക്കാൻ തുടങ്ങി. അവസാനം ട്വൻറ്റി ട്വൻറ്റി വരെ മമ്മൂട്ടിയായിട്ട് മമ്മൂട്ടിക്ക് തെറ്റ് മമ്മൂട്ടി പിന്നെ തെറ്റിന്ന് തോന്നുന്നു ട്വൻറ്റി ട്വൻറ്റിയിൽ. അതായത് മോഹൻലാലിന് കുറച്ച് പ്രാധാന്യം കൂടി മമ്മൂട്ടിയോട് കഥയൊന്നും മര്യാദയ്ക്ക് പറഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. അങ്ങനെ മമ്മൂട്ടി പടം കണ്ടേരം മമ്മൂട്ടിക്ക് മനസ്സിലായി ഇത് ജോഷി ചതിച്ച് ജോഷി ചതിച്ചാശാനെന്ന് പറഞ്ഞില്ലേ കോട്ടയം കുഞ്ഞച്ചൻ, അതേപോലെ ജോഷി ചതിച്ചാശാനെ ചതിച്ച് ട്വൻറ്റി ട്വൻറ്റിയിൽ. പിന്നീട് എത്രയോ കൊല്ലമായി ഇപ്പോൾ ജോഷിക്ക് ഡേറ്റ് കൊടുക്കാത്ത. അതേപോലെ പിന്നെ സ്ഥിരം എടുക്കുന്ന ഒരാളാണ് പ്രിയദർശൻ. ഒരേ നടനെ തന്നെ മോഹൻലാലിനെ സ്ഥിരമായിട്ട് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ മമ്മൂട്ടിനെ വെച്ച് പരീക്ഷണം നടത്തി. പറയാനും വയ്യ പറയാതിരിക്കാനും വയ്യ എന്നിട്ട് പടം സൂപ്പർ ഫ്ലോപ്പായി. പിന്നെ അതിനുശേഷം രാക്കൂലി രാജ്യസദസ്സിൽ എന്ന് പറഞ്ഞിട്ട് മമ്മൂട്ടിനെ വെച്ചിട്ട് വീണ്ടും ഒരു പരീക്ഷണം നടത്തി, അതും പൊട്ടി. പിന്നീട് മോഹൻലാലിനെ തന്നെ സ്ഥിരം എടുത്ത് വീണ്ടും മമ്മൂട്ടിനെ മമ്മൂട്ടിനെ ഇട്ടിട്ട് ഒരു പരീക്ഷണം നടത്തി, മേഘം എന്ന് പറഞ്ഞിട്ട് അതും പൊട്ടി. അതോടെ പ്രിയദർശൻ മമ്മൂട്ടിനെ കൈവിട്ടു. പിന്നെ വിശ്വംഭരനുണ്ട്. വിശ്വംഭരൻ പിന്നെ സ്ഥിരമായിട്ട് മമ്മൂട്ടിനെ എടുത്തുകൊണ്ടിരിക്കും. പരീക്ഷണം നടത്താൻ വേണ്ടിയിട്ട് നിൽക്കുന്നത് പറഞ്ഞാലും മമ്മൂട്ടി ഡേറ്റ് കൊടുത്തിട്ടില്ലെങ്കിലേ പരീക്ഷണത്തിന് ഇറങ്ങും. അത് മമ്മൂട്ടി പിന്നെ ഡേറ്റ് കൊടുക്കാത്ത സമയത്ത് പിന്നെ മുകേഷിനും ജഗദീഷിനെല്ലാം വിട്ടിട്ട് പടം എടുത്തിട്ടെല്ലാം ഒന്നും ഒരു മേൽവിലാസമില്ലാത്ത പടങ്ങൾ കുറേ. ഈ സ്ഥിരമായിട്ട് പിന്നെ എ വിൻസെൻ്റ് മാഷുണ്ട്. എ വിൻസെൻ്റ് മാഷ് സ്ഥിരമായിട്ട് നസീർ സാറിനെടുക്കുന്ന സംവിധായകനാണ്. അങ്ങനെ പിന്നെ ഒരു പടത്തിൽ പരീക്ഷണം നടത്തി സത്താറിനെ, പുതുമുഖം സത്താറിനെ വെച്ചിട്ട് അനാവരണം എന്ന് പറഞ്ഞിട്ട് അത് പടം പൊട്ടി. പക്ഷേ സത്താർ ശ്രദ്ധിക്കപ്പെട്ടു. പിന്നെ എം കൃഷ്ണൻ നായർ എം കൃഷ്ണൻ നായർ സ്ഥിരമായിട്ട് നസീർ സാർ എടുക്കുന്നത്. ഇതുപോലെ സത്യം മാഷ പരീക്ഷണം നടത്തിയിട്ട് ഒരു പടം എടുത്ത് കടത്തുകാരെന്ന് പറഞ്ഞിട്ട് അത് പൊട്ടി. പിന്നെ സത്യം മാഷ വെച്ചിട്ട് നായകനായിട്ട് എടുക്കില്ല, നസീർ സാറിൻ്റെ കൂടെ ഇടും, അത്രയേ ഉള്ളൂ.
അതിനിടെ പിന്നെ കലക്ടർ ജയകുമാർ പറഞ്ഞു, കൃഷ്ണൻ നായരുടെ മകനാണല്ലോ ജയകുമാർ, അച്ഛൻ ഒരു പടം എടുക്കുന്നുണ്ടെങ്കിൽ പിന്നെ വേറെ രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്തിക്കില്ല, നടൻ നസീറാണ്. അച്ഛനൊരു പടം തീരുമാന എടുക്കാൻ തീരുമാനിച്ചാൽ അത് നട അതിലുള്ള നായകൻ നസീർ തന്നെ. പിന്നെ അത്യാവശ്യം ചില പിന്നെ റോള് വരുമ്പോൾ സത്യമാഷ്ക്ക് കൊടുക്കും, അത്രയേ ഉള്ളൂ. ചില പ്രത്യേക റോള് വരുമ്പോൾ സത്യമാഷ്ക്ക് കൊടുക്കും, അത്രയേ ഉള്ളൂ എന്ന്. പിന്നെ ഇതൊക്കെയാണ് അന്നത്തെ കാലത്ത് സ്ഥിരമായിട്ട് എടുക്കുന്ന ആൾ ഒരു പരീക്ഷണം നടത്തിയത്. പിന്നെ I V Sasi പിന്നെ അങ്ങനെ സ്ഥിരമായിട്ടൊന്നുമില്ല. I V ശശിക്ക് ഒരാളെ തെറ്റുന്നവരെ എടുക്കും, അയാളായിട്ട് നായകനായിട്ട് അടിയാകുന്നവരെ നായകനായിട്ട് പോയിക്കോളും. പിന്നെ ആ നായകനായിട്ട് തല്ലുകൂടണം, തല്ലുകൂടിയിട്ട് പിരിഞ്ഞാൽ പിന്നെ വേറെ ആളെ ചിന്തിക്കുള്ളൂ. അങ്ങനെ. ഓക്കെ.